ഈശോ എന്താ ഇതിനെക്കുറിച്ച് പറഞ്ഞത്? മത്തായി പന്ത്രണ്ട് മുപ്പത്തിയാറിലെ, ഞാൻ നിങ്ങളോട് പറയുന്നു, മനുഷ്യർ പറയുന്ന ഓരോ വ്യർത്ഥ വാക്കിനും വിധി ദിവസത്തിൽ കണക്ക് കൊടുക്കേണ്ടി വരും. അത് ഒന്ന്, ഒരു പാവപ്പെട്ടവൻ്റെ കണ്ണുനീര് വീഴരുത്. രണ്ട്, പൗരോഹിത്യത്തിൻ്റെയും സഭയുടെയും കണ്ണുനീര് വീഴരുത്. അത് വീണാൽ നമ്മൾ പൊങ്ങാൻ ഇച്ചിരി സമയമെടുക്കും. ഉദാഹരണത്തിന് പ്രഭാഷകൻ ഇരുപത്തിമൂന്ന് പതിമൂന്ന് പതിനാലിൽ പറയുകയാണ്, പരദൂഷകനും ഏഷ്ണിക്കാരനും ശപിക്കപ്പെട്ടവർ. അപവാദം അനേകരെ തകർക്കുകയും ദേശാന്തരങ്ങളിലേക്ക് ചെതറിക്കുകയും ചെയ്തിട്ടുണ്ട്. അപവാദത്തിന് ചെവി കൊടുക്കുന്നവർക്ക് പോലും സ്വസ്ഥത ഉണ്ടാകില്ല. സങ്കീർത്തനം പതിനാറ് നാലിൽ പറയുന്നു, അവരുടെ നാവ് നിമിത്തം അവർക്ക് വിനാശം വരും, കാണുന്നവരെല്ലാം പരിഹസിച്ച് അവരെ തലകുലുക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളായിട്ട് ആരുടെയെങ്കിലും ജോലി, ആരുടെയെങ്കിലും ബിസിനസ് പാര വെച്ച് തടസ്സപ്പെടുത്തിയെങ്കിൽ, തകർത്തെങ്കിൽ ഇന്ന് കരയണം, ഇനി ചെയ്യരുത്. വേട്ടയാടും അത്. ഒരുവൻ്റെ ഉപജീവന മാർഗം നമ്മൾ തകർക്കുമ്പോൾ ഒരു കുടുംബത്തിൻ്റെ മുഴുവൻ ദാരിദ്ര്യത്തിന് നമ്മൾ കണക്ക് കൊടുക്കേണ്ടി വരും. ഭാവിയിൽ നമ്മുടെ ജോലി, ഭാവിയിൽ നമ്മുടെ ബിസിനസ് പുരോഗതി പ്രാപിക്കില്ല. ഒട്ടനവധി വ്യക്തികളുടെ വിവാഹം നടക്കാത്ത കേരളത്തിൽ കത്തോലിക്ക തിരുസഭയിൽ മാത്രം ഒരു ലക്ഷത്തി അൻപത്തി ഒൻപതിനായിരം സ്ത്രീ പുരുഷന്മാരുടെ ഇരുപത്തഞ്ചിനും അൻപതിനും ഇടയ്ക്ക് പ്രായമുള്ളവരുടെ വിവാഹം നടന്നിട്ടില്ല. സർവേയാണത് രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ. പ്രായം കഴിഞ്ഞിട്ടും ഉന്നത വിദ്യാഭ്യാസവും ജോലി ഉണ്ടായിട്ടും എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ചു പേരുടെ ജീവിതം, നമ്മുടെ അപ്പനോ നമ്മളോ ബോധപൂർവം ഒരു പാവപ്പെട്ടവൻ്റെ കല്യാണം മുടക്കരുത്. കല്യാണം മുടക്കിയാൽ നമ്മുടെ വാക്ക് നിമിത്തം ആരുടെയും കുടുംബജീവിതങ്ങൾ തകർന്നു പോകരുത്. തകർന്നാൽ അത് വേട്ടയാടും. ചില ചേട്ടന്മാര് ചായക്കടയിലും മറ്റ് മറ്റു സ്ഥലങ്ങളിൽ ഇരുന്നു കൊണ്ട് വിവാഹം മുടക്കികളാണ്. വിവാഹം മുടക്കും. നാട്ടിലുള്ള ചെറുപ്പക്കാരുടെ വിവാഹം മുടക്കുമ്പോൾ ഓർത്തുകൊള്ളണം, ഭാവിയിൽ നിങ്ങളുടെ മക്കൾക്കല്ലെങ്കിൽ കൊച്ചുമക്കളെ അത് വേട്ടയാടും. കുടുംബസ്ത്രീകളിൽ പോയിട്ട് കലക സ്ത്രീകളായി മാറുന്ന പെണ്ണുങ്ങളുമുണ്ട്. നാട്ടിലുള്ള സ്ത്രീകളെക്കുറിച്ച്, നാട്ടിലുള്ള പുരുഷന്മാരെക്കുറിച്ച്, നാട്ടിലുള്ള പെൺകുട്ടികളെക്കുറിച്ച് അപവാദങ്ങൾ പറഞ്ഞ്, ഇല്ലാത്ത വാചകങ്ങൾ പറഞ്ഞ് അതൊരു സുഖമാണ്. തകർന്നവനെ തകർക്കാൻ വേണ്ടി കച്ചക്കട ചിലരാണെങ്കിൽ വെല്ലുവിളിക്കും, കാണിച്ചു കൊടുക്കാന്ന് പറഞ്ഞുകൊണ്ട്. ആര് എത്ര നാള് നീ ഉണ്ടെങ്കിൽ വേണ്ട കാണിക്കാൻ, പോകുന്ന വഴി സംഭവിച്ചാൽ തീർന്നില്ലേ? അപ്പൊ നമ്മൾ പറയുന്ന ഓരോ വ്യർത്ഥ വാക്കിനും നമ്മളെ വേട്ടയാടും. ഈശോ പറഞ്ഞു മത്തായി പന്ത്രണ്ട് മുപ്പത്തിയാറ്, മനുഷ്യൻ പറയുന്ന ഓരോ വ്യർത്ഥ വാക്കിനും വിധി ദിവസത്തിൽ കണക്ക് കൊടുക്കേണ്ടി വരും. അമ്മമാര് മക്കളെ നോക്കിയിട്ട് ആയിരം തവണ പറയരുത്, നീ ഗതി പിടിക്കത്തില്ല, നീ രക്ഷപ്പെടില്ല എന്ന്. പിന്നെ പൊങ്ങാൻ പാടാണെന്ന്.
അതുകൊണ്ടാണ് ഞാൻ ഈ കുഞ്ഞുങ്ങളെ കൊണ്ടുവരുന്നത്. അവരുടെ മുമ്പിൽ വെച്ച് പറയരുതും, അവരുടെ കുറ്റവും കുറവൊന്നും വെച്ച് അടിച്ചേൽപ്പിക്കരുതും. മനഃശാസ്ത്രം പറയുന്ന ഇരുപത് പ്രാവശ്യം ഒരു കാര്യം പറഞ്ഞാൽ ഇരുപത്തൊന്നാമത്തെ പ്രാവശ്യം സ്വഭാവമായി മാറുമെന്നാണ് പറയുന്നത്. ഇനി അതുകൊണ്ട് വ്യർത്ഥ വാക്ക് പറ. ജെറമിയ പത്തൊമ്പതിൽ പറയുന്നത്, നീ വിലകെട്ടത് പറഞ്ഞാൽ ബലപ്പെട്ടത് നഷ്ടപ്പെട്ടു പോകും. ഒരിക്കൽ ഒരു സഹോദരൻ എന്നെ കാണാൻ വന്ന ഒരു ഇടവക പള്ളിയിച്ചാണ്. ബ്രദറെ, ആ കാണുന്ന വലിയ വീട് എൻ്റെതാ. ബ്രദറെ, ആ എൻ്റെതായിരുന്നു. ആ കാണുന്ന പറമ്പ് എൻ്റെതായിരുന്നു. ചുരുക്കി പറഞ്ഞാൽ ആ ഇടവകയിലെ ഒരു കാലഘട്ടത്തിൽ ഏറ്റവും വലിയ സമ്പന്നൻ എന്നെ കാണാൻ വരുമ്പം ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ കടത്തിലാണ് പൊട്ടി നിൽക്കുന്നത്, വാടക വീട്ടിലായി. ഒരു കാലഘട്ടത്തിൽ ഇടവകയിലെ ജനങ്ങളെ സാമ്പത്തികമായി സഹായിച്ച മനുഷ്യൻ, മക്കൾക്ക് മൂന്ന് പേർക്കും ഉന്നത വിദ്യാഭ്യാസമുണ്ട്, കൂടെ പഠിച്ചവരെല്ലാം രാജ്യങ്ങൾ കീഴടക്കി. എന്നാൽ ഈ മൂന്ന് മക്കളും രക്ഷപ്പെടുന്നില്ല. നേഴ്സിംഗ് കഴിഞ്ഞ് പലരും, ഈ മൂന്ന് മക്കളും രക്ഷപ്പെടുന്നില്ല. കടം മേടിക്കുകയാണ് പലിശ കൊടുക്കാൻ വേണ്ടി, വാടക കൊടുക്കാൻ ക്യാഷില്ല. ഞാൻ പറഞ്ഞു, ചേട്ടാ ഇത് എൻ്റെ കയ്യിൽ നിൽക്കുന്ന കേസല്ല, ചേട്ടൻ ധ്യാനത്തിന് വാ കുടുംബമായിട്ട്. ഈ ചേച്ചി എന്നെ കാണാമെന്ന് ഇത് പറയാൻ വേണ്ടി ഇത്രയും ഞാൻ പറഞ്ഞത്. ചേച്ചി പറയാ, ബ്രദറെ, ഇന്നലെ വരെയും ഞാൻ എൻ്റെ ഭർത്താവിനെ ആയിരുന്നു കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നത്, നിങ്ങളാണിതെല്ലാം നശിപ്പിച്ചതെന്ന്. എനിക്കൊരു കാര്യം മനസ്സിലായി, ഞാനാ. വർഷങ്ങൾക്ക് മുമ്പ് ഈ പാവപ്പെട്ട മനുഷ്യൻ ആരെങ്കിലും വന്ന് കടം ചോദിക്കുമ്പോൾ കൊടുക്കും. ഈ സ്ത്രീ ചേട്ടനെ നോക്കിയിട്ട് പറയും, നിങ്ങളിങ്ങനെ കൊടു, നിങ്ങൾ കൈ നീട്ടും, ധർമ്മം എടുക്കേണ്ടി വരും. നിങ്ങളിങ്ങനെ നാട്ടുകാർക്കെല്ലാം കൊടു, നിങ്ങൾ ധർമ്മം എടുക്കേണ്ടി വരും. ഞങ്ങളുടെ നാട്ടിൻ പുറത്തൊരു ഭാഷയുണ്ട്, അറമ്പറ്റിയ വാക്ക് പിന്നെ പൊങ്ങത്തില്ല. ഇത് വന്ന വഴി കണ്ടെത്തുക. അതുകൊണ്ട് മക്കൾ പറയരുതും മോശം റാഗിങ് ചെയ്യരുത്. സ്കൂളിൽ കോളേജിൽ പോകുമ്പോൾ ചില പാവപ്പെട്ട മനസ്സിന് കട്ടിയില്ലാത്തൊരു മനുഷ്യനെ കീറി മുറിക്കരുതെന്ന്. നാട്ടിലൊരു പെങ്കൊച്ചിനെ കുറിച്ച് ഇല്ലാവാചകം പറയരുത്. ഫേസ്ബുക്കിലോ വാട്സപ്പിലോ നമ്മുടെ അറിയുന്നൊരു പെങ്കൊച്ചിൻ്റെ സ്വകാര്യ ചിത്രം കണ്ടു കഴിഞ്ഞാൽ അത് നീ മറയ്ക്കണം, നീ അത് ഷെയർ ചെയ്ത് ആ കൊച്ചിനെ ഇല്ലാതാക്കരുതെന്ന്. പ്രഭാഷകൻ ഏഴ് മുപ്പത്തിയാറ്, ഓരോ പ്രവൃത്തി ചെയ്യുമ്പോഴും ജീവിതാന്ത്യത്തെപ്പറ്റി ഓർക്കണം, എന്നാൽ നീ പാപം ചെയ്യുകയില്ല. നിയമാവർത്തന പുസ്തകത്തിൽ ഏഴാം അധ്യായത്തിൽ പറയാണ്, നാലാം വാക്യം, നിങ്ങൾ അവരുമായി വിവാഹബന്ധത്തിൽ ഉടമ്പടി ചെയ്യരുത്, അവർ നിങ്ങളുമായി. അവർ നിങ്ങളുടെ പുത്രിമാരെ അവരുടെ ദേവന്മാരിലേക്ക് വശീകരിച്ച് കളയുമെന്ന് അവരെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. ബൈബിളിൽ ഏറ്റവും കൂടുതൽ ജ്ഞാനമുണ്ടായിരുന്ന ഒരു മനുഷ്യനാ സോളമൻ. അറിയാവോ? സോളമൻ അതീവ സമ്പന്നനായിരുന്നു സോളമൻ. രണ്ട് പ്രാവശ്യം ദൈവം പറഞ്ഞു, മോനെ അത് അരുതടാ, നീ അവരുമായി വിവാഹ ബന്ധത്തിൽ ഏർപ്പെടരുത്, അവർ നിങ്ങളുടെ ഹൃദയങ്ങളെ വശീകരിച്ച് അവരുടെ ദേവന്മാരിലേക്ക് കൊണ്ടുപോകുന്ന അവരെ കുറിച്ച് എഴുതിയിരിക്കുന്നു. സോളമൻ വകവെച്ചില്ല. ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം പതിനൊന്നാം അധ്യായം, സോളമന്റെ അധപതനം. ഇന്നലെ കണ്ടൊരു ചെക്കന് വേണ്ടി, ഇന്നലെ കണ്ടൊരു പെണ്ണിന് വേണ്ടി യേശുവിനെ നഷ്ടപ്പെടുത്തുന്നതിന് മുമ്പ് നീ ഒരു അൻപത് തവണ ആലോചിച്ചോണം. നിന്റെ അടുത്ത തലമുറ ഗതി കിട്ടില്ല. അടുത്ത തലമുറ ഈ കല്യാണം കഴിക്കുന്ന സുഖമായിട്ട് ജീവിക്കാൻ വേണ്ടിയല്ലേ പ്രേമിക്കുന്നേക്കാം. രണ്ടാമത്തെ കണ്ണുനീരാണ് പൗരോഹിത്യത്തിൻ്റെയും സഭയുടെയും കണ്ണുനീര്. ഇസ്രായേൽ ജനം ചെങ്കടലിനെ അതിജീവിച്ചു കഴിഞ്ഞപ്പോൾ തപ്പെടുത്ത് താളമെടുത്ത് മുൻനിരയിൽ നിന്ന് സ്ത്രീകളെ അഭിഷേകത്തിലേക്ക് നയിച്ചൊരു പ്രവാചകിയുടെ പേരാണ് അഹരോന്റെ സഹോദരി മീറിയാം. മോശയുടെ ഭാര്യയെ ചൊല്ലി ഒരു അസൂയ ഉണ്ടായ സമയത്ത് ഇങ്ങനെ ചോദിച്ച്, മോശയിലൂടെ മാത്രമേ ദൈവം സംസാരിക്കത്തുള്ളൂ, ഇസ്രായേലിലൊരു പ്രവാചകനും പ്രവാചകയും ഇല്ലേ? അഹരോൻ പെങ്ങളുടെ കൂടെ ചേർന്ന് ആ ഒരൊറ്റ വാക്കിൽ ഏഴ് ദിവസം കുഷ്ഠരോഗിയായി മാറി മീറിയാം. അഹരോൻ ദൈവത്തോട് കരഞ്ഞു, ദൈവം മോശയോട് കരഞ്ഞു. ദൈവം പറഞ്ഞ് അവള് പറഞ്ഞ വാക്കിൻ്റെ ഗൗരവം അവള് മനസ്സിലാക്കട്ടെ, ഏഴ് ദിവസം അവിടെ ഇരിക്കട്ടെ. അടുത്തത് പതിനാറാമത്തെ വയസ്സിൽ രാജഭരണം ഏറ്റെടുത്ത ഒരു വ്യക്തിയുടെ പേരാ ഊസിയ രാജാവ്. രണ്ട് ദിനാവൃത്താന്തം ഇരുപത്തി ആറാം അധ്യായം. അൻപത്തിയാറ് അൻപത്തിരണ്ട് വയ അമ്പത്തിരണ്ടാമത്തെ വയസ്സിൽ രാജ്യങ്ങൾ ഊസിയ രാജാവിൻ്റെ മുമ്പിൽ മുട്ടുമടക്കി പ്രാബല്യം നേടി. സക്രിയ പുരോഹിതനോട് ചേർന്ന് നിന്ന് ശുശ്രൂഷ ചെയ്തപ്പോഴെല്ലാം രാജാവ് പ്രാബല്യം നേടി. അൻപത്തിരണ്ടാമത്തെ വയസ്സിൽ പുരോഹിതൻ ചെയ്യേണ്ട ഒരു ശുശ്രൂഷ ഊസിയ കയറി ചെയ്ത് പുരോഹിതൻ സംസാരിച്ചപ്പോൾ ഊസിയ ശുഭിതനായി. തക്ഷണം നെറ്റിയിൽ കുഷ്ഠരോഗം പിടിപെട്ട് ചരിത്രത്തിൽ ഇടം തേടി മരണം വരെ കുഷ്ഠരോഗിയായി ശപിക്കപ്പെട്ടവനെ പോലെ ഊസിയ തിരസ്കരിക്കപ്പെട്ടു. നമ്മുടെ വീടുകളിൽ രോഗത്തിന്റെ കുഷ്ഠം, തകർച്ചയുടെ കുഷ്ഠം, മയക്ക മക്കൾ മയക്കുമരുന്നിന് അടിമയായി പോയ കുറ്റം, ദുരിതത്തിന്റെ കുഷ്ഠം, പട്ടിണിയുടെ കുഷ്ഠം, അങ്ങനെ പാപകരമായ നിരവധി കുഷ്ഠങ്ങള് തകർച്ചയുടെയും ദുരിതത്തിന്റെയും പരാജയത്തിന്റെയും അടിമത്തത്തിന്റെയും കുഷ്ഠം പിടിപെട്ടിരിക്കുന്ന എന്താണെന്നറിയാമോ? ഏതോ ഒരു ചാനൽ തൊഴിലാളി ചാനൽ ചർച്ചയിൽ ഇരുന്നു കൊണ്ട് അച്ഛന്മാരിങ്ങനെയാണ്, കന്യാസ്ത്രീകൾ ഇങ്ങനെയാണ്, ബിഷപ്പ് ഇങ്ങനെയാണെന്ന് പറയുന്നത് കേട്ടുകൊണ്ട് ഈ മക്കളെയും കൊച്ചുമക്കളുടെയും മുമ്പിൽ ഇരുന്നു കൊണ്ട് അച്ഛന്മാരെ കുറിച്ചും വൈ വൈദ്യോഗിക വൈ പൗരോഹിത്യത്തെക്കുറിച്ചും സഭയെക്കുറിച്ചും കൂദാശകളെക്കുറിച്ചും വിമർശന രൂപത്തിൽ ഇങ്ങനെ വിഷം കുത്തിവെക്കുന്ന സമയത്ത് ഈ തലമുറയിൽ സംഭവിച്ച മഹാദുരന്തം എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. അവരാദ്യമായി അച്ഛന്മാരോടുള്ള വെറുപ്പിൽ പള്ളിയിൽ നിന്നകന്ന് കൂദാശകളിൽ നിന്നകന്ന് ആ ഒരൊറ്റ കാരണത്താൽ പിശാച് കടുവ ആട്ടിൻകുട്ടിയെ കൊണ്ടുപോകുന്നത് പോലെ ഈ കുഞ്ഞുമക്കളെ കൊണ്ടുപോയി കഴിഞ്ഞു.
ഒരു ക്രിസ്ത്യാനി, ഒരു ക്രിസ്ത്യാനി, ഇത് കേൾക്കുന്ന ക്രിസ്ത്യാനി, നിന്റെയും എന്റെയും ഒരു ഉത്തമ ക്രിസ്ത്യാനിയുടെ മാതൃക വീണുപോയ യൂദാസല്ല, വീണിട്ടെഴുന്നേറ്റ പത്രോസാണ്. നിന്റെയും എന്റെയും മാതൃകയാക്കേണ്ടത് ആരാന്നറിയാമോ? ചാനൽ ചർച്ചകളിൽ സന്യാസത്തിന്റെ വേഷം ധരിച്ചുകൊണ്ട് സന്യാസത്തെ മുഴുവൻ പരിഹസിക്കുന്ന സന്യസ്തരല്ല. സന്യാസത്തിന്റെ മഹത്വം മകുടമായി ചൂടിയിട്ട് എരിഞ്ഞു തീർന്ന ഒരു അൽഫോൺസാമ്മയും മദർ ത്രേസ്യയും കൊച്ചു ത്രേസ്യയും ജീവിച്ച മണ്ണിലാണ് ഞാനും നിങ്ങളും ജീവിക്കുന്നത്. നമ്മുടെ മാതൃക വീണിട്ട് തൂങ്ങിച്ചത്തവരല്ല, വീണിട്ട് എഴുന്നേറ്റവരാ, വീഴാതെ നിൽക്കുന്നവരാ, വീഴാതെ നിൽക്കുന്നവരാ. യൂദാസിന്റെ മാതൃകയായി ഇന്ന് പല ക്രിസ്ത്യാനികളും സ്വീകരിച്ചിരിക്കുന്നത് വാട്സപ്പ് വഴി, ഫേസ്ബുക്ക് വഴി, സോഷ്യൽ മീഡിയ വഴി സഭയെ പരിഹസിക്കുക, സഭയെ വിമർശിക്കുക. നിന്റെ ഇടവകയിൽ ഒരു അച്ഛൻ വീണുപോയെങ്കിൽ ഞാൻ പറയും, നിന്റേതാ ഉത്തരവാദിത്തം, കർത്താവ് നിന്നോട് കണക്ക് ചോദിക്കത്തുള്ളൂ. നിന്റെ അച്ഛന് വേണ്ടി നീ ഒരിക്കലെങ്കിലും ഒരു സ്വർഗസ്ഥനായ പിതാവ് ചൊല്ലിയിട്ടുണ്ടോ? ഒരു നന്മ പറഞ്ഞറിയുമെന്ന് ചൊല്ലിയിട്ടുണ്ടോ? വീണ ഉടനെ തന്നെ നീ പരിഹസിക്കുന്നില്ലേ? അച്ഛൻ എഴുതിയ കള്ളക്കേസ് കൊടുക്കുക, സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുക, അജപാലന സമിതി കയറിയിട്ട് അജപാലന സമിതി, പള്ളി കമ്മിറ്റി, അൾത്താര ശുശ്രൂഷകര്, ഓൾട്ടർ ബോയ്സ്, മതബോധന അധ്യാപകര് ആരെങ്കിലും ഇവിടെ ഉണ്ടെങ്കിൽ നിങ്ങളെ തെരഞ്ഞെടുത്തത്, നിങ്ങളെ ശുശ്രൂഷയ്ക്ക് വേണ്ടി വേർതിരിച്ചത് ഇടവക അച്ഛനോ ബിഷപ്പോ അല്ല, സാക്ഷാൽ പരിശുദ്ധാത്മാവാണ്. നിങ്ങൾ ഉത്തരം നൽകേണ്ടത് പരിശുദ്ധാത്മാവിനാണ്. നിങ്ങൾ വിശ്വസ്തത പുലർത്തുന്നത് പരിശുദ്ധാത്മാവിനോടാണ്. നിങ്ങൾ വിശ്വസ്തത പുലർത്തുന്നത് പരിശുദ്ധാത്മാവിനോടാണ്. നിങ്ങളുടെ പ്രതിഫലം നിങ്ങൾക്ക് കിട്ടുന്ന സാലറി അല്ല, നിങ്ങൾക്ക് സാലറി ഇല്ല, നിങ്ങളുടെ മക്കളുടെ അനുഗ്രഹമാ, നിങ്ങളുടെ മക്കളുടെ അനുഗ്രഹമാ. അങ്ങനെയെങ്കിൽ നിങ്ങൾ അവിശ്വസ്തത പുലർത്തിയാൽ, നിങ്ങൾ ശുശ്രൂഷയിൽ വിട്ടുവീഴ്ച ചെയ്താൽ നിങ്ങളുടെ മക്കളെ വേട്ടയാടും. രണ്ടോ നാലോ വർഷം അജപാലന സമിതിയിലെ മതബോധന അധ്യാപകരിൽ നിങ്ങളെ നിയോഗിക്കുന്ന എന്തിനു വേണ്ടി അറിയോ? ഒരായുസോളം നിങ്ങളെ ഉയർത്താൻ. മതബോധന അധ്യാപകർക്ക് വേണ്ട മൂന്ന് സവിശേഷത: ഒന്ന്, നീ ഉത്തമ വിശ്വാസിയായിരിക്കണം. രണ്ട്, നിനക്ക് വിശുദ്ധി ഉണ്ടായിരിക്കണം. മൂന്ന്, നിനക്ക് വചനം അറിഞ്ഞിരിക്കണം. അജപാലന സമിതി പള്ളിയിൽ അച്ഛനെ ഭരിക്കാൻ വേണ്ടിയുള്ളതല്ല, ഭരിക്കാൻ വേണ്ടിയുള്ളതല്ല. അപ്പോസ്തല പ്രവർത്തനം ഇരുപത് ഇരുപത്തെട്ട്, ദൈവം സ്വന്തം രക്തത്താൽ നേടിയെടുത്ത ദൈവത്തിന്റെ സഭയെ പരിപാലിക്കുവാൻ വേണ്ടി പരിശുദ്ധാത്മാവ് നിയോഗിച്ചിരിക്കുന്ന അജപാലകരാണ് നിങ്ങൾ. പരിശുദ്ധാത്മാവാണ് നിയോഗിച്ചിരിക്കുന്നത്.